പ്രതിഷേധിക്കുന്നവരെ വർഗീയവാദികളെന്ന് മുദ്രകുത്തുന്ന ഹീനമായ നിലപാടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ സ്വീകരിക്കുന്നത്. പ്രതിഷേധിച്ച SFI നേതാക്കളിലെ മുസ്ലിം നാമധാരികളെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ വർഗീയവാദികളാക്കുന്നത്. ഗവർണറുടെ ഇത്തരം പൊള്ളത്തരങ്ങൾ തുറന്നു പറയുകയാണ് Kairali News Director NP Chandrasekharan We the People പരിപാടിയിൽ. പരിപാടിയുടെ പൂർണ്ണരൂപം ഇന്ന് രാത്രി 10 മണിക്ക് കൈരളി ന്യൂസിൽ കാണാം.
ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിച്ച് നശിപ്പിക്കാനുള്ള ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ശ്രമത്തിനെതിരെ വിദ്യാർത്ഥി സമൂഹത്തോടും നാടിനോടും ഉത്തരവാദിത്വമുള്ള വിദ്യാർത്ഥി സംഘടന എന്ന നിലയിലാണ് SFI സമരം പ്രഖ്യാപിച്ചത്. കരിങ്കൊടിയും ബാനറുമായി ഗവർണറെ നാടാകെ തടഞ്ഞ് SFI പ്രതിഷേധമറിയിച്ചതും അതിന്റെ ഭാഗം തന്നെ. എന്നാൽ പ്രതിഷേധങ്ങൾക്ക് വർഗീയ നിറം നൽകാനായിരുന്നു ഗവർണറുടെ ശ്രമം. നിലമേൽ പ്രതിഷേധത്തോടുള്ള ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രതികരണം ഇങ്ങനെ.
Which are being organized against me, they are not by SFI alone. That is a joint venture of SFI and PFI.
SFI നേതാക്കളിലെ മുസ്ലിം നാമധാരികളെ തിരഞ്ഞുപിടിച്ച് പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച ഗവർണറുടെ നടപടി ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കൈരളി ന്യൂസിന്റെ വീ ദ പീപ്പിൾ പരിപാടിയിൽ Kairali News Director NP Chandrasekharan ചോദിക്കുന്നു.
നിലമേലിൽ തന്നെ തടഞ്ഞ് കേസിൽപ്പെടുത്തപ്പെട്ട വിദ്യാർത്ഥികളിൽ 7 പേർ PFI, popular
അതെ, പോപ്പുലർ ഫ്രണ്ടിന്റെ കൂട്ടുകെട്ട് ഇക്കാര്യത്തിലുണ്ട്.
ഫ്രണ്ടിന്റെ പ്രവർത്തകരാണ് എന്ന് അദ്ദേഹം ആരോപിച്ചിരിക്കുക. ന്യൂനപക്ഷ മതത്തിൽ പെട്ടവരാണ്, ഇസ്ലാം മതത്തിൽ ജനിച്ചവരാണ്. ഇവരുടെ ജന്മമാണോ ഇവരുടെ ശാപം? ആർക്കും കയറി തീവ്രവാദികൾ എന്ന് വിളിക്കാവുന്ന, പോപ്പുലർ ഫ്രണ്ട്കാർ എന്ന് വിളിക്കാവുന്നതാണോ ഒരു മതത്തിൽ ജനിച്ചു വീഴുക എന്നത്?
വർഗീയതയുടെ മറയില്ലാത്ത പ്രയോഗം ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നും തുടരുകയും ചെയ്യുന്നു.
This SFI and PFI joint venture. I am again repeating, this is not only SFI. They have recruited the PFI volunteers.
News desk, Kairali News.